കേരളത്തിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ ഒരു കണക്ക് പറയുന്നത് അമ്പത് ശതമാനം സിസേറിയൻ വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. അമ്പത് ശതമാനം. പ്രൈവറ്റ്, ഞാൻ സ്ഥലം പ്രോപ്പറായിട്ട് ഞാൻ പറയുന്നില്ല, അതിൻ്റെ കണക്കിൻ്റെ അടുത്തുണ്ട്. ഒരു ജില്ലയിൽ ആ ഭാഗത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽ പഠനത്തിൽ എഴുപത്തഞ്ച് ശതമാനം ആ ഭാഗത്തുള്ള ഹോസ്പിറ്റലുകളിൽ മുമ്പത്തെ അപേക്ഷിച്ച് സിസേറിയൻ വർദ്ധിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം മനസ്സിലാവുമായിരിക്കും അല്ലേ? ഇതൊക്കെ ഇത് വർക്ക് ചെയ്യണ്ടേ? ഇത് അതന്നെ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ അടുത്ത് എന്നോട് സഹോദരി പറഞ്ഞതാ, ആ സഹോദരിക്ക് ഒരു പ്രസവവേദനയില്ല, ഒരു പ്രസവവേദനയില്ല. പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ഡോക്ടർ അങ്ങോട്ട് പേടിപ്പിച്ച്, ഇപ്പൊ അഡ്മിറ്റ് ആക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെയാവും അങ്ങനെയാവും അങ്ങനെയാവും, പിന്നെ നിങ്ങൾ ഉത്തരവാദിയാവും. പേടിപ്പിച്ച്. ഞാൻ ആ പെൺകുട്ടിനെ വിളിച്ചു, എനിക്ക് പരിചയമുള്ള പെൺകുട്ടിയാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് പ്രസവത്തിന് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? ഒന്നുമില്ല. അന്ന് നിങ്ങൾ ഇപ്പം അഡ്മിറ്റ് ആവണ്ട, നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഘട്ടം, ഞാൻ അതിൻ്റെ ചില ലക്ഷണങ്ങളുണ്ട്, അതിന് അതിൽ ചില ലക്ഷണങ്ങളുണ്ട്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്ത് സാക്ക്, ഈ ഇതുണ്ടല്ലോ ഒരു സാക്ക് ഉണ്ടല്ലോ, സാക്കിലാണ് ഇത് കിടക്കുന്നത്. ആ സാക്ക് പൊട്ടിയിട്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പുറത്ത് വരാൻ തുടങ്ങും. അപ്പം മനസ്സിലാക്കാൻ എന്ത് ഇത് വന്നിട്ടുണ്ട്. സോ അപ്പം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഈ പ്രസവവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a kind of contraction, ഒരു കോൺട്രാക്ഷനാണ്. അതായത് മയോമെട്രിയം, പെരിമെട്രിയം, എൻഡോമെട്രിയം, മൂന്ന് മൂന്ന് ലെയറുകളാണ് ഗർഭപാത്രത്തിലുണ്ടാവുക. അതിൽ എൻഡോമെട്രിയം എന്ന് പറയുന്ന ഏറ്റവും ഉള്ളിലുള്ള ലെയർ ഈ കുട്ടിയെ പുറത്താക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു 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 കോൺട്രാക്ഷൻ നടത്തും. അതേ കോൺട്രാക്ഷനാണ് മെൻസസിന്റെ സമയത്ത് ബ്ലഡ് എക്സ്പെൽ ചെയ്യാൻ വേണ്ടി ചെയ്യുക. അപ്പോഴാണ് ഈ ക്രാമ്പ് എന്ന് പറയും. വേ മെൻസസിന്റെ പെയിൻ ഉണ്ടാവാറില്ലേ? അപ്പൊ അതിന്റെ കാരണം ഈ ക്രാമ്പാണ്. അപ്പൊ ശരിക്കും അതേ ഒരു പ്രോസസ്സ് ഈ കുട്ടിനെ പുറന്തള്ളാൻ നടത്തും. ഇതാണ് ഈ എന്ത് കോൺട്രാക്ഷൻ എന്ന് പറയും. ഇതിനാണ് പ്രസവവേദന എന്ന് പറയാം. അപ്പൊ പ്രസവവേദന തുടങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടാൻ നിൽക്കണ്ട. അത് പ്രസവവേദന വന്ന് പിന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് അത് പ്രസവവേദന ആയിട്ടില്ല, നിൽക്കാതെ വേദന ഉണ്ടോ അതേ പ്രസവവേദന എന്ന് പറയുള്ളൂ. പിന്നെ നിങ്ങൾ പരിചയമുള്ളവരുണ്ട്, ഗൾഫിൽ ഫാമിലിയായിട്ട് പ്രസവിച്ച ആൾക്കാരനെ അവർക്ക് ഞാനിപ്പോൾ അത് വേഗം ബോധ്യപ്പെടും. എൻ്റെ പല സുഹൃത്തുക്കളും ഗൾഫിൽ ഫാമിലിയായിട്ട് ജീവിച്ചിട്ട് അവർ നാട്ടിൽ സെറ്റപ്പ് ആദ്യത്തെ പ്രസവം നാട്ടിൽ നടന്നിട്ട് രണ്ടാമത് ഗൾഫിൽ പോയിട്ട് ഇവർ ആ ബേജാറിലാണ് പോയത്. കാരണം നാട്ടിൽ ഇവർ ശരിക്കും ആയിട്ടില്ല, അതിൻ്റെ മുമ്പേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞ എന്തായി, കഴിഞ്ഞ ആഴ്ച വരണ്ടിരുന്നു എന്നാ. നിങ്ങൾ ലേറ്റ്, you are late എന്നാ പറയുന്നത്. അതേസമയം നാട്ടിലുള്ളതിൻ്റെ കുറച്ചും കൂടെ അപ്പുറത്തെത്തിയിട്ട് ഗൾഫിൽ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ആയിട്ടില്ല, you go back. ഏ ആയിട്ടില്ലേ? ശരിക്കും നോക്കിയാൽ ഡോക്ടറെ ചിലപ്പോൾ നിങ്ങൾക്ക് മാറിയതായിരിക്കും. ശരിക്കും നോക്കി ഒരു കുഴപ്പമില്ല. എന്നിട്ട് പറയാം ലാസ്റ്റ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം, അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പൊട്ടിയിട്ട് സാക്ക് പൊട്ടിയിട്ട് അമ്നി കുട്ടി കിടക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ഒരു സാക്ക്, ആ സാക്കിൻ്റെ ഉള്ളിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് പുറത്തേക്ക് വരും, അതാണ് ലക്ഷണം. അത് വന്നാൽ മാത്രമേ പ്രസവവേദന പ്രസവത്തിന്റെ ഘട്ടം എത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. എന്നാൽ തന്നെയും അതിന്റെ ഈ എന്താണ് സെർവിക്കൽ ഓപ്പണിംഗ് ഒക്കെ ക്ലിയർ, അങ്ങനെ കുറെ കാര്യങ്ങൾ നോക്കാനുണ്ട്. വികസനം ഇല്ലാന്ന് കേട്ടിട്ടില്ലേ? വികസനം ഇല്ലാന്ന് കേട്ടിട്ടില്ലേ? വികസനം ഇല്ലാന്ന് എങ്ങനെ പറയാം? ഇവിടെ മൊത്തം വികസനം നടക്കണില്ലേ?
ഇല്ലേ? എന്നിട്ട് പറയും വികസനമില്ല. ഏത് മന്ത്രി ആയിക്കോട്ടെ, ഭരിക്കുന്ന മന്ത്രി ആയിക്കോട്ടെ, പിന്നത്തെ മന്ത്രി ആയിക്കോട്ടെ, ആ അവർക്കൊക്കെ ഭയങ്കര വിഷമാവില്ല അത് വികസനമില്ല എന്നൊക്കെ പറഞ്ഞാൽ. ഹോസ്പിറ്റലിൽ എടുത്തു വികസനമില്ല, വികസനമുണ്ട്, നല്ല വികസനമുണ്ട്. അപ്പോൾ സഹോദരിമാരെ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ ഗർഭത്തെ നിങ്ങൾ രോഗമായിട്ട് കാണുക. ഞാനിങ്ങനെ പറയാൻ കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിൻ്റെ മേഖലയിൽ ചൂഷണം ചെയ്യപ്പെടുന്നൊരു മേഖലയാണത്. എന്നിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, സുഹൃത്തിൻ്റെ ഭാര്യ, പെൺകുട്ടി പറഞ്ഞു, ലാസ്റ്റ് പെൺകുട്ടി വീട്ടിൽ പോയി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പ്രസവവേദന വന്നപ്പോൾ പോയി അല്ല കൂളായിട്ട് പ്രസവിച്ചു. അത്രയേ ഉള്ളത്. അത് പേടിക്കാൻ പേടിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെന്ത് ഏത് ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും ഒരുപാട് ഈ ടെസ്റ്റുകളെയും മറ്റു കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യരുത്. ഒരു ഒരു സഹോദരി എന്നോട് നേരിട്ട് അനുഭവം പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ, ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സഹോദരി എന്നോട് പറഞ്ഞാണ്. ആ സഹോദരിക്ക് ശരിക്കും പ്രസവവേദന വന്നു, ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ഡോക്ടർക്ക് അർജൻറ്റായിട്ട് പോകാനുണ്ട്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടരയ്ക്ക് ചെല്ലുന്നു. അപ്പോൾ ഡോക്ടർ എന്തോ അർജൻറ്റായിട്ട് പോകാനുള്ളത് കൊണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് വേദന മാറ്റിക്കളഞ്ഞു. ഈ പെൺകുട്ടി പി ജി കഴിഞ്ഞ പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് ഇവർ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മനസ്സിലായി. ഇംഗ്ലീഷിൽ എന്താ പറഞ്ഞതെന്നറിയോ? എന്നാ you can go, it's okay fine. അതായത് പ്രസവവേദന വന്നത് ഞങ്ങൾ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ വരുള്ളൂ, നാളെ വരും, ഈ ഡോക്ടർക്ക് നാളെ നാളെ വരുള്ളൂ, അതുകൊണ്ട് പ്രസവവേദന ഇങ്ങോട്ടാക്കി വെച്ച്. ഇങ്ങനെ ചെയ്യുന്ന ക്രൂരമായ സമീപനം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് നമ്മ നമ്മൾ കണ്ടെത്തുന്നത് ആരാണെന്നുള്ളത്. എന്നിട്ട് അല്ലാത്ത സ്ഥലത്ത് പോകണം. ഇത് കൂടി ബിസിനസ് ആക്കുന്ന ആളുകളുടെ അടുത്തേക്ക് പോകരുതെന്ന് ഞാൻ പറയുന്നത്. ഇനി ഉദാഹരണം പറഞ്ഞുതരാം. കൊറോണ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾ പ്രസവിച്ചിട്ടില്ലേ? കുറേ എണ്ണം കുറേ പ്രസവിച്ചിട്ടുണ്ട്. അന്നെന്താ ഡോക്ടർമാരെന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എല്ലാ ആഴ്ചയും വന്നിട്ട് ടെസ്റ്റ് എടുക്കണം എന്നാ പറഞ്ഞത്. അതല്ല ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് വരണ്ട, വീട്ടിൽ നിന്നാ മതി. അങ്ങനെ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ കുറേ എണ്ണം വീട്ടിൽ പ്രസവിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം തന്നെ വീട്ടിൽ പ്രസവിച്ചവരൊക്കെ ഉണ്ട്. വീട്ടിൽ പ്രസവിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, അതുവരെ നടന്നവരുണ്ട്. അത് കൃത്യമായ സംവിധാനങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ വീട്ടിലൊന്നും അങ്ങനെ ഒരാൾ ചാടിക്കയറൊന്നും ചെയ്യാൻ പാടില്ല. ചില അപകടങ്ങളുണ്ടാവും. ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പണ്ടത്തെ പ്രസവങ്ങളൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നു. പണ്ട് നിങ്ങളുമ്മാരൊക്കെ ചോദിച്ചെങ്കിൽ ആര് പ്രസവം വീട്ടിൽ തന്നെ പലതും പ്രസവിച്ചിട്ടുണ്ടാവാം. എനിക്കൊരു ഭാര്യ മൂന്ന് കുട്ടികളുണ്ട്. എൻ്റെ ഭാര്യ മൂന്നും മൂന്നും വീട്ടിലാണ് പ്രസവിച്ചത്. ഒറ്റൊന്നും ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അത് അത് അറിയുന്നത് കൊണ്ടാണ്. പ്രസവം എടുക്കുന്ന ആൾക്കാരുണ്ട്. പഴയ തലമുറയിലെ ഉമ്മമാരില്ലേ പ്രസവം എടുക്കും, അവരുണ്ട്, അവരൊന്നും പ്രസവം എടുക്കും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ വീട്ടിൽ പ്രസവിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എവിടെ പോവുകയാണെങ്കിലും കുറേ ഈ മരുന്നുകളെ അല്ലെങ്കിൽ ടെസ്റ്റുകളെ കുറേ നമ്മൾ ആശ്രയിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അന്ന് പറഞ്ഞ അപ്പോൾ ഈ ഗർഭിണി ഡോക്ടറോട് ചോദിക്കുക, അല്ല ഡോക്ടറെ മറ്റേ ടെസ്റ്റ് എടുക്കുന്ന ടൈമായില്ലേ, കുഴപ്പമില്ല, അങ്ങോട്ട് നിന്നോളൂ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വരണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ആ പെണ്ണുങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായി? ഒരു പ്രശ്നം ഉണ്ടായില്ല, അവർ കൂളായിട്ട് പ്രസവിച്ചു സമയമായപ്പോ. അതേപോലെ തന്നെ നിപ്പ എന്ന് പറഞ്ഞിട്ട് രോഗങ്ങൾ കേട്ടിരുന്നില്ല. നിപ്പ ഇല്ലേ? കേട്ടില്ലേ? കോഴിക്കോട് വന്നു, ഇവിടെ ഉണ്ടായിരുന്നോ നിപ്പ? കണ്ണൂരുണ്ടായിരുന്നോ നിപ്പ? നിങ്ങൾ പറയണ്ടേ, കുറച്ച് കൊടുത്തേക്കായിരുന്നില്ലേ?
അപ്പൊ ഈ നിപ്പ വന്നപ്പോ കോഴിക്കോടും പല ഹോസ്പിറ്റലുകളിലും രോഗമായിട്ട് തളർന്നു കിടന്ന പല രോഗികളുണ്ട്. ആ രോഗികളൊക്കെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. എന്തേനി നിപ്പ വന്നാൽ തടി ബാക്കിയാവൂല. ഇപ്പൊ ഞങ്ങൾക്ക് എഴുന്നേറ്റ് എങ്ങനെയൊക്കെയോ രണ്ടും മൂന്നാൾ പിടിച്ചു കൊണ്ടുവന്നതും രണ്ടാളില്ലെങ്കിൽ എഴുന്നേക്കാൻ കഴിയാത്തതുമായ രോഗികളൊക്കെ മോനെ വിളിച്ചു, മോനെ വിളിച്ച് ഇങ്ങനെ നടന്നു വരണ്ട് വല്യപ്പ. ഏ എന്ത് അപ്പുറത്ത് നിപ്പ വന്നപ്പോഴത്തേക്കും വല്യപ്പാക്ക് സുഖമായി. നിപ്പ സമൂഹത്തോട് ചെയ്ത സേവനങ്ങൾ എന്നൊരു റിസർച്ചിന് സ്കോപ്പുണ്ട്. ഞാൻ ഈ ഹെൽത്ത് എവിടുന്ന് കിട്ടി? ഇത് വലിയ ഹെൽത്തല്ലേ ഇത്? ഞാനൊരു കാര്യം പറഞ്ഞുതരാം. മനുഷ്യന്മാർക്ക് രോഗം വരുന്ന എന്തുകൊണ്ടാണെന്ന് അറിയാം? നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ട് നമുക്ക് രോഗം വരുന്നു? അതിന് ചില മാനസികമായ ചില കാരണങ്ങളുണ്ട്. നമ്മൾ രോഗികളാവരുത്, അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കട്ടെ. ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞു, കുറഞ്ഞ സമയം കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, കുറേ വിശദീകരിച്ച് പറയാൻ സമയമില്ലല്ലോ. അതുള്ള സമയത്ത് ഭക്ഷണം കുറക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശക്കുന്നതിന്റെ മുമ്പ് നിർത്തണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാംസത്തോട് ലഹരി ഉണ്ടാകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയോട് ഒക്കെ കുറച്ച് കുറച്ചോളൂ കേട്ടോ. പഞ്ചസാരയോട് ഓവറായിട്ടുള്ള താല്പര്യം ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒക്കെ കുറച്ചും കൂടി കുറച്ചോളൂ കേട്ടോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയോട് ഓവറായിട്ടുള്ള താല്പര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല ഒക്കെ ഞാൻ പറഞ്ഞു. നേരത്തെ ഉറങ്ങണമെന്ന് പറഞ്ഞു. ബി പിയിൽ മാറ്റം വരുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റു ചില കാരണങ്ങളും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതിൽ രോഗം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ശ്രദ്ധിക്കണം. അത് ഞാൻ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഉദാഹരണം പറഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രസവ വേദനത്തെ കുറിച്ച് ഉദാഹരണം പറയാം. പ്രസവ വേദന കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം, പ്രസവത്തിൽ കോംപ്ലിക്കേഷൻസ് കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്ത്രീകൾ ഈ പ്രസവ വേദന പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും മനസ്സിലാക്കണം, പ്രസവ വേദന സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ടാണ്, ആഗ്രഹിക്കുന്നത് കൊണ്ടല്ല. ആരും ആഗ്രഹിക്കില്ല, പക്ഷെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെന്താ കാരണം? ഒരു കുറേ പെണ്ണുങ്ങൾ പ്രസവിച്ചപ്പോൾ കോംപ്ലിക്കേഷൻ ഉള്ളതൊക്കെ കേട്ട് പേടിച്ച് ബേജാറായി നിൽക്കുക. പ്രസവം എന്ന് പറഞ്ഞാൽ എന്തോ പ്രശ്നം ഇങ്ങനെ നിൽക്കുക. അതുകൊണ്ടാണിത്. അതിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്, കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ആരോഗ്യത്തിന്റെ മനഃശാസ്ത്രം പറയാം. അമ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഡോക്ടറെ കണ്ടിട്ട് പറയാം, ഡോക്ടറെ എൻ്റെ കാലിന് എന്താണ് വേദന വരാത്തത്? കാരണം എൻ്റെ ജബ് കൂട്ടുകാരൻ ജബ്ബാറിൻ്റെ കാലിന് വേദന വന്നല്ലോ. എന്താണ് വരാത്തതെന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത് ഒറിജിനൽ അല്ലേ, അതുകൊണ്ടാണോ വരാത്തതെന്ന്. കാരണം ഒരു അമ്പത്തഞ്ച് വയസ്സായപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരൻ ജബ്ബാറിൻ്റെ കാലിനും സത്താറിൻ്റെ കാലിനൊക്കെ വന്നിട്ടുണ്ട്, എൻ്റെ കാലിന് എന്താ വേദന വരാത്തത്? വേറൊരാൾ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്താ കാലിന് നല്ല വേദന? അത് പ്രായം കൊണ്ടാണ്. അപ്പോൾ ഇയാൾ എന്താ ഡോക്ടർ നിങ്ങൾ തമാശ പറയുന്നത്, പ്രായം കൊണ്ടാണെങ്കിൽ ഇടതേ കാലിന് വരണ്ടേ, അതിനും അതേ പ്രായം തന്നെയല്ലേ? നിങ്ങൾ ഇതെന്താ സംഭവം എന്നറിയോ? നമ്മൾ മനസ്സിലിങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. എന്നിട്ട് ചില ഞാൻ ചിലപ്പോഴും പറയുന്നൊരു വാക്കാണ്, ചില പ്രയോഗങ്ങളുണ്ട് നമുക്ക്. എടാ കല്യാണം വേഗം കഴിച്ചോ, എന്തേ പ്രായമായിട്ട് നടക്കാൻ കഴിയാതെ വരുമ്പോൾ കൈ പിടിക്കണമെങ്കിൽ മക്കൾ വേണം. ഗുരുതരമായ തെറ്റാണ് സെൻറ്റൻസ്. തിരിച്ചാ പറയണ്ടേ, എടാ കല്യാണം വേഗം കഴിച്ചോ, എന്തിനാ? പ്രായമായിട്ട് നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് സ്വിറ്റ്സർലൻഡും ജർമ്മനിയൊക്കെ കാണാൻ പോലേ, അപ്പൊ കൂടെ വരണമെങ്കിൽ മക്കൾ വേണം. അതാ പറയേണ്ടത്. പ്രായമായാൽ ഇങ്ങനെ കിടക്കേണ്ടി വരും, രോഗിയാവും, നടക്കാൻ കഴിയില്ലാത്ത. ആരാ പഠിപ്പിച്ചു തന്നത്? അങ്ങനെ ആരാ പഠിപ്പിച്ചു തന്നോ? ഉണ്ടോ?
അത് അത് നമ്മുടെ മനസ്സിലേക്ക് ചെറിയ പ്രായത്തിലേ വരുന്നുണ്ട്, പ്രായമായ രോഗിയാകുന്നു. അതേസമയം പ്രായമായാൽ നമ്മുടെ ശരീരത്തിന്റെ ചില ശോഷണങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്, ചില ഡീക്കേസ് അതുണ്ട്. പക്ഷേ അയാൾ കിടക്കേണ്ടി വരുന്ന ആരാ പറഞ്ഞത്? അത് നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഉണ്ടായതാ. നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഉണ്ടായതാണ്.